Hello guys, welcome back to my channel. അപ്പം നാളെ 3-ാം തീയതി തിങ്കളാഴ്ചയാണ്. അപ്പം സ്കൂൾ തുറക്കും. അപ്പം നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ടൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു അങ്ങനെ അമ്പലത്തിലോട്ട് പോവാണേ. നമ്മൾ പോകുന്നത് വെട്ടിക്കോട് അമ്പലത്തിലാണേ. നമ്മുടെ തൊട്ടടുത്തല്ല, എന്നാലും കുറച്ചടുത്താണ്. ഒരു 5-6 കിലോമീറ്റർ അടുത്താണ് അമ്പലം വരുന്നത്. വെട്ടിക്കോട് അറിയാലോ, നാഗേക്ഷി അമ്മയും നാഗരാജാവാണുള്ളത്. ഫുൾ നെയിം വരുമ്പം ആദിമൂലം വെട്ടിക്കോട് ശ്രീ നാഗരാജ സ്വാമി ടെമ്പിൾ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ജസ്റ്റ് ഇറങ്ങിയതേ ഉള്ളൂ. ഇറങ്ങിയപ്പോൾ അവിടെ റോഡ് ഫുള്ള് വണ്ടി. കാരണം നമ്മുടെ തൊട്ടടുത്ത് ക്യാമ്പ് ഓഡിറ്റോറിയം ഉണ്ട്. അപ്പം അവിടെ ഒരു മാരേജ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് റോഡ് ഫുള്ള് വണ്ടിയായിരുന്നു. അങ്ങനെ വണ്ടി കുറച്ച് ഓടിച്ച് കഴിഞ്ഞപ്പോഴാണ് പെട്രോൾ ഇല്ലെന്ന് മനസ്സിലായത്. അങ്ങനെ നമ്മൾ പോയിട്ട് പെട്രോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അടിച്ച് കഴിഞ്ഞ് പിന്നെ നേരെ നമ്മൾ അമ്പലത്തിലോട്ടാണ് പോയത്. രണ്ടുപേരോടും ബാക്കിലിരിക്കാൻ പറഞ്ഞിട്ട് രണ്ടുപേരും ബാക്കിലിരുന്നില്ല. അവളാണെങ്കിൽ കല്യാണിയാണെങ്കിൽ ഉണ്ണിക്കുട്ടൻ്റെ മടിയിൽ ഫ്രണ്ടിൽ കയറി ഇരിക്കുകയാണ് ചെയ്തത്. സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് കൊടുത്ത് രണ്ടുപേരോടും ബാക്കിലിരിക്കാൻ പറഞ്ഞിട്ട് ഈ വഴക്കും ബഹളമൊക്കെ ആയിരുന്നു രണ്ടുപേരും കൂടെ ഫ്രണ്ടിലിരുന്നുകൊണ്ട്. അപ്പോൾ ഹസ്ബൻഡ് കട്ട കലിപ്പിലായിരുന്നു. രണ്ടുപേരും കൂടി ഇനി തൊട്ട് ഫ്രണ്ടിലിരുത്തരുത്, ബാക്കിൽ തന്നെ ഇരുത്തണമെന്നുണ്ട്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ദേഷ്യപ്പെട്ട് നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ എത്താറായിട്ടുണ്ടേ. നമ്മളൊരു ആറേകാലൊക്കെ കഴിഞ്ഞപ്പോഴാണ് പോയത്. അതുകൊണ്ട് കുറച്ചൊരു രാത്രിയായ പോലെ ഇങ്ങനെ ആയിരുന്നു. ഒരുപാട് സ്കൂളിലേക്കൊക്കെ നാളെ 3-ാം തീയതിയാണ് തുറക്കുന്നത്. പിന്നെ കുറേ സ്കൂളൊക്കെ 5-ാം തീയതി ബുധനാഴ്ച പ്രമാണിച്ച് അങ്ങനെ 5-ാം തീയതിയാണ് തുറക്കുന്നത്. അപ്പോൾ എല്ലാവരും അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടോ എന്നൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. അപ്പോൾ കാറ് പാർക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഹസ്ബൻഡ് അങ്ങോട്ട് പോയി. അപ്പോൾ ഞാനും പിള്ളേരും കൂടെ ഇവിടെ നിൽക്കുമായിരുന്നു. അതിനിടയ്ക്ക് രണ്ടുപേരോട് അവിടെ ഒരു ഇത് കണ്ടപ്പം അതിൻ്റെ മുകളിൽ കൂടെ നടക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ നമ്മൾ അകത്ത് കയറി തൊഴുത് അവിടെ നാഗേക്ഷി അമ്മയ്ക്കും നാഗരാജാവിനും വെക്കാൻ നമ്മൾ സാമ്പ്രാണിത്തിരി അങ്ങനെയുള്ള കുറച്ച് പിന്നെ പുറ്റുമുട്ട അതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടുപേരൂടെ പോയി ഒരിടത്താണ് വെച്ചത്. അപ്പോൾ ഒരിടത്ത് വെക്കാനുള്ളതില്ലായിരുന്നു, അവർക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രണ്ടുപേരൂടെ കൊണ്ട് ഒരിടത്താണ് വെച്ചത്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഒരിടത്തൂടെ വെക്കാൻ ഞാൻ വീണ്ടും പിന്നെ മേടിച്ച് വെച്ചു. അവിടെ ഫുള്ള് വിളക്കൊക്കെ കത്തിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയേ. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഷോർട്സും ഹാൻഡ് കർച്ചീഫും അങ്ങനെയുള്ള സംഭവമൊക്കെ മേടിക്കണമായിരുന്നു. അതൊന്നും മേടിച്ചിട്ടില്ലായിരുന്നു. നമ്മൾ 2-3 ATM കയറിയപ്പോഴും അവിടെ ഒന്നും ക്യാഷ് ഇല്ലായിരുന്നു. അവസാനം സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ വന്നിട്ടാണ് പിന്നെ നമ്മൾ എടുത്തത്. അങ്ങനെ നമ്മൾ ഷോപ്പിങ്ങിന് കയറി അവർക്ക് ആവശ്യമുള്ള ഷോർട്സും പിന്നെ ഹാൻഡ് കർച്ചീഫും അതുപോലെ തന്നെ അവൾ ഒരു കാര്യം ഡിമാൻഡ് ചെയ്ത് അപ്പൂപ്പൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞു. അപ്പോൾ അപ്പൂപ്പന് ഗിഫ്റ്റ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പൂപ്പന് ഒരു ഷർട്ടൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. മോന് പുറത്തുനിന്ന് എന്തെങ്കിലും മേടിച്ചാന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതിൽ നിൽക്കുമായിരുന്നു. പക്ഷേ വീട്ടിലെല്ലാം ഉള്ളതുകൊണ്ട് നമ്മളൊന്നും മേടിച്ചില്ല. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അവൾ ദേ അപ്പൂപ്പനെ കൊണ്ട് ഗിഫ്റ്റ് കൊടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരാൾ ദേ അവിടെ ടിവിയും കണ്ടുകൊണ്ടിരിപ്പുണ്ട് മോന്. അവളങ്ങനെ ഇത് ഷർട്ട് തുറന്ന് കാണിക്കുക അപ്പൂപ്പൻ്റെ ബർത്ത്ഡേക്ക് മേടിച്ചാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.